ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് ഓർത്തിട്ട് ഒരു വീഡിയോ എടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പം അണ്ണനെയൊക്കെ നമ്മൾ പരിചയക്കാരനാണ്.
മാസ് അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
ഓ ഗായ്സ്, അപ്പോൾ ഈ കട വരുന്നത് നമ്മുടെ തങ്കമണിയിലാണ്.
ഏ യൂട്യൂബിലിടാൻ വേണ്ടി അവൻ
എന്നും നമ്മളെന്നും വന്ന് ബജ്ജി കഴിക്കുന്ന ഒരു സ്പോട്ടാണ്. അപ്പം ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് ഓർത്തിട്ട് ഒരു വീഡിയോ എടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പം അണ്ണനെയൊക്കെ നമ്മൾ പരിചയക്കാരനാണ്. അപ്പോൾ അണ്ണനിവിടെ തിരക്കിലാണ്. ഇത് ശരിക്കും എത്ര വർഷമായി? ഏഴ് വർഷമാ. ആ ഹാ. ഇത് ശരിക്കും എത്ര വർഷമായി? ഏഴ് വർഷമല്ലേ?
എനിക്കെന്ന് പറഞ്ഞാൽ ഏഴ് വർഷം. ആ
ആ ഹാ ഹാ. എങ്ങനെയുണ്ട് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ?
കച്ചവടം കുഴപ്പമില്ല, നാട്ടുകാരൊക്കെ വരുന്നുണ്ട്.
ആ ആ ഹാ. എങ്ങനെയുണ്ട് ആൾക്കാർ? റെസ്പോൺസൊക്കെ എങ്ങനെയുണ്ട്?
റെസ്പോൺസിബിലിറ്റി കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ നമ്മൾ നമ്മളെന്നും പോലെ.
ആ ഹാ ഹാ. തമിഴ്നാട്ടിലാ അല്ലേ വീട്?
ആ ആ വീട് തേനി.
ആ, തേനി അല്ലേ? ആ, തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ ബജ്ജി കച്ചവടം നടത്തുന്നു.
ആ
എട്ട് വർഷമായി അല്ലേ?
ആ എട്ട് ഏഴ് വർഷമായി, ഏഴ് എട്ട് എട്ട് വർഷം തുടങ്ങി തങ്കമണി വന്നിട്ട്.
ഏഴ്, ആ എട്ട് വർഷം അടുത്ത്. ആ ആ ഹാ. ഞാനിവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് ഓർത്തെടുക്കുന്നതാണ് ഗൈസ്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം എല്ലാം കടികളും കാര്യങ്ങളൊക്കെ തീരത്തില്ലേ?
എല്ലാം തരും. വൈകുന്നേരം ഞങ്ങൾ രാത്രി ഒമ്പത് മണി വരെ ഉണ്ട്.
വൈകിട്ട്.
രാവിലെ ഒമ്പത് മണിയാണ് തുറക്കുന്നത്.
ആ ഹാ ഹാ. ആ ഏ പാഴ്സലാണ് കൂടുതലല്ലേ?
കുഴപ്പമില്ല, പാർസലൊക്കെ പോകുന്നുണ്ട്, പാർസലൊക്കെ പോകുന്നുണ്ട്.
ആ ഹാ.
ഇപ്പം തരാം ചേട്ടാ, ഇപ്പം എടുക്കണേ. ചമ്മന്തിയാണോ? അപ്പം ഒരു മുട്ട ബജി
അത് സ്റ്റാഫാണ്.
അതെടുത്ത് കൂടാ തമ്പി.
ഒരുപാട്.
ബ്രോ എത്ര വർഷമായി? എത്ര വർഷമായി ഇവിടെ?
അവനിക്കത്ര അറിയത്തില്ലടാ.
ഇവനധികമായില്ലല്ലോ.
ഏ അവന് ഒരു വർഷം ആയതേ ഉള്ളൂ വന്നിട്ട്.
ഇവൻ ഈ ഇടയ്ക്ക് വന്നതല്ലേ? ആണോ?
അവന് അവൻ വീട്ടിൽ പോയി വീട്ടിൽ പോയി വരും അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരും.
നേരത്തെ ഉണ്ടായിരുന്നോ പോയല്ലേ? ആ ഹാ ആ ഹാ ഹാ. അടിപൊളി. ഇന്നത്തെ വറക്കലങ്ങ് കഴിഞ്ഞു അല്ലേ?
നീ തീരുമ്പോൾ തീർന്നിട്ട്
ആ ഹാ. ഇത് ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ചത് കഴിഞ്ഞതല്ലേ?
ഓ ഇനി മൂന്ന് നാല് പ്രാവശ്യം ഉണ്ടാക്കി നമ്മൾ രാവിലെ തൊട്ട്.
ആ ഹാ.
അത് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തീരുമ്പോൾ പിന്നെ ഉണ്ടാവും.
ഇത് ചമ്മന്തി അല്ലേ?
ആ
കൂടുതലും പാഴ്സലാണ്.
വേറെ ഇതാണോ?
എന്നും ഇവിടുന്നാണോ കഴിക്കുന്നത്? ആ
ഇത് സ്ഥിരം കസ്റ്റമറാണ്.
ആണോ? സ്ഥിരം കസ്റ്റമറാണോ? ആ ഹാ ഹാ. ഇവിടുന്നാണ് സ്ഥിരം ചായ കുടിയല്ലേ?
ചെറുകടിയൊക്കെ കഴിക്കുന്നത്.
ആ ഹാ ഹാ.
അമ്മ ഒരു കടിയോടെ.
കിട്ടുന്നേ.
അന്നേരം പേരൊന്ന് പറയുമോ?
എൻ്റെ പേര് മുത്തുകുമാരൻ.
ഇതുകുമാരൻ.
ആ
ആ ഓക്കെ. അപ്പം എട്ട് വർഷമായി അപ്പം ഇവിടെ അല്ലേ?
എട്ട് വർഷമായി തങ്കമണി വന്നിട്ട്.
ആ ഹാ. വൈകുന്നേര സമയങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും അല്ലേ?
ആ നല്ല തിരക്കാ.
ആ ഹാ.
ബജിക്കട മെരിന ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റ് മുത്തുകുമാറിൻ്റെ ബജിക്കട എന്ന് പറഞ്ഞ ഒരു ആൾക്കാർ പേരില്ല.
ആ ആ പേരില്ല, പേരില്ലാത്തൊരു ബജിക്കടയാണ് നമ്മുടെ ഇടുക്കിയിലെ.
മെരിന ഹോട്ടൽ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞ് അങ്ങനെ
ആ ആ ഹാ. നാട്ട് നാട് തമിഴ്നാടല്ലേ? ആ ഓക്കെ ഓക്കെ.
തമിഴ്നാട് തേനി.
ആ തേനി. ആ കട്ടപ്പനയിലുണ്ട്.
ആ കുറേ ഉണ്ട്. കട്ടപ്പന ഒരു കടയുണ്ട്. ചേട്ടന് ചേട്ടൻ അവിടെ ഇരിക്കുന്നു. നമ്മളെ ആ വെല്ലാങ്കുടിയിലെ ചേട്ടൻ്റെ കട അതാ.
ആ കട്ടപ്പനയിലെ കട നിങ്ങളുടെ ആയിരുന്നല്ലേ? ആ ഹാ. ആ ആ ചേട്ടൻ്റെ ഏതാ നമ്മുടെ ആ Vellankudi റൂട്ടിലിരിക്കുന്നത്.
ആ Vellankudi K S R T C സ്റ്റാൻഡിൻ്റെ അവിടെ. ആ
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ചേട്ടനും കടയുണ്ട്.
എല്ലാവർക്കും കടയുണ്ട്.
ആ അല്ല, ആ കുറേ കാലമായി.
ഞങ്ങളിവിടെ വന്നിട്ട് കുറേ കാലമായി.
ഞാൻ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഓക്കെ, സബ്സ്ക്രൈബ് അടിച്ചിട്ടേക്ക്, അപ്പം നോട്ടിഫിക്കേഷൻ വന്നോളൂ. സബ്സ്ക്രൈബ്.